ഇന്ന് ഒരു മീൻ കൂട് സെറ്റ് ചെയ്യണ ഒരു ഇതാണ് ട്ടോ നമ്മൾ കാണിക്കണേ.
കരിങ്കല്ലൊക്കെ ചെറിയ അങ്ങനെ ഇത് മേലെ ഇത് മറ്റേ തിരുമിന്റെ ഷീറ്റ് അടിക്കും.
ഇത് നമ്മുടെ ഒരു മീൻ കൂട് പുതിയതായിട്ട് സെറ്റ് ചെയ്ത് വെള്ളത്തിലിറക്കണ പരിപാടിയാണ്.
ഇത് കല്ല് കരിങ്കല്ലൊക്കെ
നോക്കി നോക്കി നോക്കി.
രണ്ട് ഡ്രമ്മ് അപ്പുറത്തൊക്കെ കെട്ടി ഈ പൈപ്പ് വേണം ഈ മീൻ കൂട് വെള്ളത്തിലേക്ക് ഇറക്കണേ. ഇത് അവരുടെ കെട്ടാണ്. ഈ കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അഴിയില്ലെന്നാണ് അവർ പറയണേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തി കൊണ്ട് മുറിക്കാണ്ടല്ലാണ്ട് പിന്നെ അഴിയില്ല.
കണ്ടുപിടിക്കാം.
കണ്ടാ സൂപ്പർ കെട്ടാണ്. കെട്ട് കൃത്യമായിട്ട് അവർ കാണിച്ചു തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്റെ കൂടി പിടിച്ചോ, എന്റെ കൂടി പിടിച്ചോ നീ.
അത് പിന്നെ ഈ മീൻ കൂട് കെട്ടണ ആൾക്കാർക്ക് അറിയാൻ പറ്റും ആ കെട്ടിൻ്റെ പ്രത്യേകത.
കെട്ട് ഇതൊക്കെ ഇതിനകത്ത് ഊടായ്പ, ആ ചിരി കണ്ടപ്പോ ഊടായ്പ മനസ്സിലായി. കെട്ട് കണ്ടുപിടിക്കാന്ന് പറയാണ്.
എനിക്ക് തോന്നി മൊബൈൽ കഴുകി ഓണാക്കി തന്നെ മൊബൈൽ ഓണാക്കി എനിക്ക് തോന്നി കിട്ടിന്റെ
ഏ
യൂട്യൂബിലിടാനാ, യൂട്യൂബ്.
കെട്ട് ഒരിക്കലും അഴിയില്ലേ?
മുറിക്കണ അല്ലാണ്ട് കഴിയില്ല.
അങ്ങനെ കെട്ടിന്റെ പ്രത്യേകത.
ഇതാണ് ആ കെട്ട്. ഈ കെട്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മുറുകിക്കൊണ്ടേ ഇരിക്കുള്ളൂ, എന്തായാലും ലൂസാവില്ലെന്നാണ് അവർ പറയണത്. ഇതിങ്ങനെ രണ്ട് ചങ്ങാടത്തിൽ ആ വെള്ളത്തിലേക്ക് ഈ വീപ്പെടുത്തിട്ടാണ് പിന്നെ അത് ഒരിക്കലും അത് താന്നു പോവില്ല.
നോക്കണം.
കണ്ടേ, ഇതാണ് ഇവരുടെ പരിപാടി.
കൊപ്പാക്കിട്ട്
ഇതാണ് നമ്മുടെ മീൻ കൂട് സെറ്റ് ചെയ്യണ പരിപാടിയാണ്. കണ്ട,
നൂടി പോട്ടെ.
നേരെ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടും.
ആ വിട്ടോ.
വിടാനല്ലേ?
ആ വിട്ട് കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് പൊക്കോളും.
ഇനി നമുക്കിത് എവിടേക്ക് വേണമെങ്കിലും അത് കൊണ്ടുപോയി തള്ളി നീക്കാൻ പറ്റും.
അതെ, കൊപ്പ അത് ഇട്ടിട്ടാണ് മാറ്റിയാൽ മതി.
വഞ്ചിയുടെ സഹായത്താൽ എവിടെ വേണമെങ്കിലും കൊണ്ടിടാം. ഇതിപ്പോൾ ഇവിടെ കുറേ മീൻ കൂടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മീൻ കൂട് ഇടാനുള്ള പരിപാടി ഉണ്ടത്.
ആ അല്ല വേണ്ട, എന്താ പറയാ, ഇന്നത്തെ ഇവിടുന്ന് കൂടുതൽ കൊണ്ടോണ്ടേ.
ആ അതാണ് കൂടുകൊണ്ടാകുമ്പോ ഇത് മതി, അവിടെ കൊണ്ടുപോയി കയറ്റാ മതി.
ഇതൊക്കെ പിടിച്ചിട്ട് ഇതൊക്കെ അങ്ങനെ കയറ്റി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട്
അത്ര ചിറ്റലടാ വേണു, ചിറ്റ് കുറച്ചിട്, മറ്റേ നീങ്ങൂല.
റെക്കോർഡിങ് വരുന്നത്.
മതി.
ഇതൊക്കെ നമ്മ ചെയ്ത വർക്കാണ് മൊത്തം. എല്ലാവരും നമ്മ ചെയ്ത വർക്കാണ്. ഇവിടെ ഒരുപാട് മീൻ കൂടുണ്ട്, കാണിച്ചു തരാട്ടാ.
ഇനി പണി തുടങ്ങാം.
നമ്മുടെ പരിപാടികൾ
2 4 6.
സംഭവം അങ്ങനെ ഒതുങ്ങി.
ദേ ഇത് നമ്മ ചെയ്ത മീൻ കൂടുകളാണ്. ദേ ഇതിനകത്തൊക്കെ മീനാണ്. ഓരോരോ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടും വലിയതും ഇങ്ങനെ തിരിച്ചിരിച്ചിടണ ഒരേ കൂടുകളാണ്. ഇത് ഈ ചെറിയ കൂടുകളിലൊക്കെ ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ, അത് കഴിഞ്ഞിട്ട് വലിപ്പം അനുസരിച്ച് ഓരോ കൂടുകളിലേക്ക് മാറ്റും. ഇതൊക്കെ ഒരേ വലിപ്പം അനുസരിച്ച് ഓരോ കൂടിലേക്ക് മാറ്റണ ഇതാണ് കണ്ട. ചിലതൊക്കെ അതിനകത്ത് ചത്ത് അങ്ങനെ പോണൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്ത കൂടുകൾ. നല്ല സൂപ്പർ സംഭവം ഉണ്ടാ കണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് കൂടുകളുണ്ട്. ഓക്കെ.